രുദ്രംബായിയാണ്. തിയോളജിക്കലായൊരു മിറ്റിസം, ഒരു നിഗൂഢശാസ്ത്രമാണ് ഞാൻ പറയുന്നത്. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമാണ്. ഇപ്പോൾ കാറൽ മാർക്സ് ജർമ്മനിയിൽ മെറ്റീരിയൽ ഐഡിയോളജി രൂപപ്പെടുത്തുമ്പോൾ മാർക്സ് അന്വേഷിച്ചത് ഹെഗലിനെയാണ്, ഹെഗലിൻ സിദ്ധാന്തമാണ്. പിന്നെ ക്യാപിറ്റലിസത്തെ ബേസ് ചെയ്ത് മാർക്സ് നരവംശാസ്ത്രവും എംഗൽസുമായിട്ടുള്ള യാത്ര അത് ജർമ്മനും യൂറോപ്പ് പോലുള്ള പൗരസ്ത്യ രാജ്യങ്ങളിൽ നടന്ന സൈദ്ധാന്തികവും പ്രായോഗികമായ ഒരു അന്വേഷണത്തിന് രാഷ്ട്രീയവും സാമൂഹികപരമായ ഒരു റെവല്യൂഷണറി പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ സ്പിരിച്വാലിറ്റി മാർക്സിന് തോന്നിയിട്ടുണ്ട്. ആശയവാദം എന്നുള്ള രീതിയിൽ ഹെഗലിനെ അന്വേഷിച്ച് കാറൽ മാർക്സ് പോയൊരു വിഷയമുണ്ട്. അപ്പോൾ ഹെഗലിൻ സിദ്ധാന്തം രൂപപ്പെട്ടതുപോലെ മാർക്സിസ്റ്റ് തലത്തിൽ ആൻറ്റി മാർക്സിസ്റ്റുകളായവരെല്ലാം മാർക്സിസത്തെയും ആൻറ്റി മാർക്സിസ്റ്റുകളെയും ഗൗരവപൂർവ്വം വീക്ഷിക്കുന്നൊരു തലം ജർമ്മനിയിലുണ്ടായതുപോലെ ഭാരതത്തിൽ അതിനും എത്രയോ നൂറ്റാണ്ടുണ്ട്. 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാരതത്തിൽ ജ്ഞാനസിദ്ധാന്തവും കർമ്മസിദ്ധാന്തവും, അതായത് ദ്രവ്യസമ്പത്തും ജ്ഞാനസമ്പത്തെന്ന രണ്ട് സൈദ്ധാന്തിക തലമാണ് ഭാരതീയ ദർശനത്തിലുണ്ടായിരുന്നത്. ഈ ഭാരതീയ ദർശനത്തിൻ്റെ ഈ നാസ്തികരും ആസ്തികരും ഒക്കെ ഉണ്ടാകുന്ന അങ്ങനെയാണ്. ദ്വന്ദ്വാത്മ യുദ്ധങ്ങളാണ് ആദ്യം നടക്കുന്നത്. ഇപ്പോൾ ബാദരായണൻ, കപിലൻ, ബുദ്ധനൊക്കെ അങ്ങനെ സഞ്ചരിച്ചവരാണ്. ഇവരുടെ ആധ്യാത്മിക രീതികളെല്ലാം ശാസ്ത്രീയമായ അന്വേഷണത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഭാരതത്തിലെ ആധ്യാത്മിക ചിന്തകൾക്ക് വളരെ അടിത്തറയുണ്ട്, വിശാലമായ വീക്ഷണങ്ങളുണ്ടായിരുന്നു. ഭാരതത്തിൽ കുറച്ചുകൂടി ഡൈനാമിക്കായ ഒരു റവല്യൂഷൻ ഉണ്ടാകുന്നത് ശങ്കരാചാര്യരിലൂടെയാണ്. ദ്വൈതവും അദ്വൈതവും എന്ന് പറയുന്ന വീക്ഷണത്തിലൂടെയുള്ള ഭാരതീയമായ അല്ല ഹൈന്ദവമായ ഒരു ധർമ്മത്തിൻ്റെ ഉള്ളിൽ നടന്ന സൈദ്ധാന്തികവും പ്രായോഗികമായ വീക്ഷണങ്ങളായിരുന്നു. അപ്പോൾ അത് ശങ്കരനിലൂടെ, ശങ്കരൻ്റെ മതമാണ് എൻ്റെ മതമെന്ന് പറഞ്ഞ നാരായണ ഗുരുസ്വാമികൾ, അയ്യാ വൈകുണ്ഠസ്വാമികൾ, തപസ്വി ഓമൽ സ്വാമി, ഗുരുസ്വാമികൾ, എന്നാ കുമാരഗുരുദേവൻ തുടങ്ങി നിരവധി സന്യാസിയ വര്യന്മാർ കേരളത്തിൽ തന്നെ ഈ ആധ്യാത്മിക തലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഞാനൊക്കെ എൻ്റെ ചെറുപ്രായത്തിൽ, അതായത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ യുക്തിവാദി പ്രസ്ഥാനത്തിലും മെറ്റീരിയൽ ഐഡിയോളജി ഭൗതികവാദത്തിലും വീക്ഷണം ഉണ്ടായിരുന്ന എൻ്റെ യാത്ര ഗ്രന്ഥശാലകളും സാംസ്കാരിക പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നക്സലൈറ്റ് മൂവ്മെൻറ്റുകൾ ഉള്ള തീവ്രവാദ മാർക്സിസ്റ്റ് വീക്ഷണത്തിലൂടെയുള്ള ശരിയായ ദാർശനികത്വവും അതിൻ്റെ പ്രയോഗ രാഷ്ട്രീയവുമായിരുന്നു എൻ്റെയൊക്കെ തലച്ചോറിൽ പ്രകടിതമായിട്ടിരുന്ന സൂര്യവെളിച്ചം. അപ്പോൾ അത്രയുള്ള ദാർശനികവും പ്രായോഗികമായ വീക്ഷണങ്ങൾക്കിടയിൽ ആധ്യാത്മികതയിൽ എനിക്ക് പഠിക്കാനുള്ള അന്വേഷണ ദീപ്തി വായനാശീലങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ചെറുപ്പത്തിലും നടന്നിട്ടുണ്ട്. മാർക്സിസ്റ്റ് വീക്ഷണമുള്ള കെ ദാമോദരൻ്റെ ശാന്തി പർവ്വതം എന്ന് പറയുന്ന പുസ്തകം കമ്മ്യൂണിസത്തിൻ്റെ പ്രാകൃത കമ്മ്യൂണിസവും അതിൻ്റെ തുടക്കവും എന്നുള്ള രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു വരുന്നുണ്ട്. അതുപോലെ PG Govinda Pillai തുടങ്ങി അങ്ങനെ പല മാർക്സിസ്റ്റ് രാജൻ ഗുരുക്കൾ ഉൾപ്പെടെയുള്ളവർ കേരളത്തിലെ ഗവേഷണപരമായി മാർക്സിസ്റ്റ് വീക്ഷണമുള്ളവർ മാർക്സിസ്റ്റ് ഐഡിയോളജിയിലൂടെ ഭൗതികവാദത്തെ, മെറ്റീരിയൽ ഐഡിയോളജിയെ ലോകത്ത് സമർപ്പിച്ച ഒരു രാഷ്ട്രീയ യാത്ര, അല്ല അത്തരം ദാർശനികമായ യാത്ര കേരളത്തിലുണ്ടായിരുന്നു, എൻ്റെ യൗവനത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ കടുത്ത വായനയും കടുത്ത പ്രയോഗത്തിൻ്റെ ഒരു പരിഷ്കരണ ബോധം നമുക്കുള്ളതെന്ന് പറഞ്ഞത് നവോത്ഥാന രാഷ്ട്രീയ മൂല്യങ്ങളിലൂടെയാണ്. നവോത്ഥാനത്തെക്കുറിച്ച് പഠിക്കാൻ നേരത്ത് നമ്മൾ നാരായണ ഗുരുവിനും നാരായണ പ്രസ്ഥാനങ്ങളെയും അയ്യങ്കാളി പ്രസ്ഥാനങ്ങളെയും കുറിച്ച് പഠിക്കുമ്പോൾ ഗൗരവമായി നമ്മുടെ സൈദ്ധാന്തിക നിലവാരത്തിലെത്തിയത് നാരായണ ദർശനമാണ്. കേരളത്തിൽ നാരായണ ദർശനം ജാതിവൽക്കരിക്കപ്പെട്ടെങ്കിലും അതിനൊരാഗോള തലമുണ്ട്. നടരാജ ഗുരുവും അതിനുശേഷം നിത്യചൈതന്യയതിയും തുടങ്ങി അങ്ങ് ഷൗക്കത്ത് തുടങ്ങി ഇന്ന് നിലനിൽക്കുന്ന ഒരുപാട് ഗുരുപരമ്പരയിൽപ്പെട്ട ഒരുപാട് ഗുരുക്കന്മാരും സഹയാത്രികരും എൻ്റെ ജീവിതത്തിലുണ്ട്, എൻ്റെ സന്യാസ യാത്രയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആധ്യാത്മികതയ്ക്ക് ശാസ്ത്രീയമായ ഒരുപാട് അടിത്തറയുണ്ട്. ഈ സൂക്ഷ്മസ്ഥൂല കാരണങ്ങളെന്നൊക്കെ പറയുന്ന വിഷയത്തിന് സൂക്ഷ്മമായ സയൻറ്റിഫിക്കലായ വിഷയമുണ്ട്, മനഃശാസ്ത്രപരമായ വിഷയമുണ്ട്. അതിനപ്പുറത്ത് തന്നെ സ്ഥൂലപരമായ സ്ഥൂലപ്രപഞ്ചവും സൂക്ഷ്മപ്രപഞ്ചവും എന്ന അടിത്തറ സയൻറ്റിഫിക്കലാണ്. അങ്ങനെയുള്ള അടിത്തറ ഭാരതത്തിന് രണ്ട് തലത്തിലുണ്ടായിരുന്ന നാസ്തികരും ആസ്തികരും, ദൈവമുണ്ട് ദൈവമില്ല എന്ന് പറഞ്ഞവരുടെ ഒരു തലമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു മതം എന്നൊരു മതം ഉണ്ടായിട്ടില്ല. ഹിന്ദു അഭിപ്രായം മാത്രമുള്ള ഒരു സംസ്കൃതിയാണ്. മനുഷ്യമൂല്യങ്ങളുടെ ഏറ്റവും വലിയ വികാസ പരിണിതമായ ഒരു സാമൂഹിക വ്യവസ്ഥ രൂപപ്പെടുത്തിയ ഹൈന്ദവ സംസ്കാരത്തിൽ സിന്ധു നദീതട സംസ്കാരത്തിൽ രൂപപ്പെട്ട ദ്രാവിഡർ രൂപപ്പെടുത്തിയെടുത്ത ആ സംസ്കാരം കറുത്തവരുടെ ഇവിടുത്തെ മണ്ണിൻ്റെ അവകാശികളായ ഋഷീശ്വരന്മാരും കൃഷികളും ഉടമകളായ കൃഷിക്കാരായ ദ്രാവിഡരും കറുത്ത മക്കളുടെയും സംസ്കാരം ഇന്ന് അത് ദളിതരായി ശൂദ്രന് താഴെ എന്നുള്ള രീതിയിൽ ദളിത് സാഹിത്യങ്ങൾ തന്നെ സജീവമാകുന്ന കാലഘട്ടത്തിൽ ഗൗരവമായി പറയാനുള്ള കാര്യം, എല്ലാ ജീവിത ചരാചരങ്ങൾക്കും ധർമ്മം നൽകിയതും സ്വാഗതം നൽകിയതും സമസ്ത ചരാചരങ്ങളെയും ഒന്നായി കാണുകയും ഏകാത്മമായ ഒരു സർവധർമ്മത്തിൻ്റെ സംഭാവന ഭാരതധർമ്മം നൽകിയെന്നുള്ള വളരെ ആധുനികപരമായ സാമൂഹിക ബോധം അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽപ്പുണ്ടെന്നും അതിനെ പുതിയ കാലഘട്ടത്തിൽ നിന്നും നാരായണ പ്രസ്ഥാനത്തിൻ്റെ പുതിയൊരു കാൽവയ്പുണ്ടാകേണ്ടതും അയ്യങ്കാളി പ്രസ്ഥാനത്തിൻ്റെ പുതിയ കാൽവയ്പുണ്ടാകണമെന്നും ആധ്യാത്മികത ശക്തമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും എന്ന് മാത്രമാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. തൽക്കാലം നിർത്തുന്ന രുദ്രൻ ഭായ്.